കടുത്തുരുത്തി ആയാംകുടി ചാക്കരിമുക്ക് ഭാഗം മുതൽ ഗവൺമെന്റ് എൽപി സ്കൂൾ ഭാഗം വരെയുള്ള വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള പൈപ്പ് ബ്ലോക്ക് ചെയ്തു വച്ചിട്ട് ഏതാണ്ട് 4 മാസത്തോളം കാലമായി. വരാത്ത വെള്ളത്തിന്റെ വാട്ടർ ബില്ല് കൃത്യമായി കയ്യിൽ കിട്ടി നെടുവീർപ്പിടുകയാണ് നാട്ടുകാർ. പരാതി രേഖാമൂലം എഴുതി കൊടുത്തിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കൊണ്ട് മാത്രം ഉപയോഗത്തിലുള്ള വ്യാപാര ഭവൻ അടക്കമുള്ള പല സ്ഥാപനങ്ങളും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ച മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. വ്യാപാര ഭവൻ ഭാരവാഹികളും നാട്ടുകാരും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ പലതവണ നേരിൽ കണ്ട് പരാതി പറയുകയും പരാതി രേഖാമൂലം എഴുതി കൊടുത്തിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. റോഡ് പണിയുടെ പേരിൽ കുടിവെള്ള പൈപ്പിന്റെ കണക്ഷൻ കൊടുക്കാതെ വരാത്ത വെള്ളത്തിന്റെ വാട്ടർ ബില്ല് കൃത്യമായി കയ്യിൽ കിട്ടി നെടുവീർപ്പിടുകയാണ് നാട്ടുകാർ.
അനുബന്ധിച്ച് പല വീടുകളിലും മാസങ്ങളായിട്ട്, ഏകദേശം 3 മാസത്തോളമായിട്ട് നിരന്തരമായി വഴിപണിയുമായി ബന്ധപ്പെട്ട് പൈപ്പിന്റെ തകരാറുകൾ ഉണ്ടാവുകയും നിരന്തരം പൈപ്പ് ഒരു നിശ്ചിത ദൂരത്തിൽ ഉള്ളിലുള്ള ഉപഭോക്താക്കൾക്ക് ലഭിക്കാത്ത തരത്തിൽ ലോക്ക് ചെയ്ത് വെക്കുകയും നിരവധി തവണ രേഖാമൂലവും അല്ലാതെയും സംഘടനയുടെ ലെറ്റർ ഹെഡിലും അല്ലാതെയും എല്ലാം നിരവധി തവണ നേരിട്ടും അല്ലാതെ ഫോണിലൂടെയും എല്ലാം പരാതിപ്പെട്ടിട്ടും നാളിതുവരെ യാതൊരുവിധ പരിഹാര നിർദ്ദേശങ്ങളും ഉണ്ടായിട്ടില്ല. എഇയോട് പറയുമ്പോഴത്തേനും അത് വഴിയുടെ കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ ശിവൻപിള്ള എന്ന് പറയുന്ന ഒരു മാനേജറുടെ നമ്പർ തരികയും അദ്ദേഹത്തെ വിളിക്കുമ്പം ഒന്ന് രണ്ട് തവണ എടുക്കുകയും പിന്നീട് ഒരു തവണ പോലും വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത സാഹചര്യമാണ്. നമ്മുടെ ലേഡീസ് അടക്കമുള്ള സ്റ്റാഫുകൾ ഈ വ്യാപാര ഭവനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ വികലാംഗനായിട്ടുള്ള ഒരാളിവിടെ തൊഴിൽ ടീ ഷോപ്പ് നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് വെള്ളത്തിന്റെ ഡെയിലി വെള്ളം വാഷ് ചെയ്യാനും ചായ എടുക്കുന്നതിനും എല്ലാം ആവശ്യമായിട്ടുണ്ട്. ഒരു തരത്തിലുള്ള സാഹചര്യങ്ങളില്ല. അദ്ദേഹത്തിന് വെള്ളം അകലെ പോയി ചുമന്നുകൊണ്ട് വരാനുള്ള ശേഷിയില്ല. ആ തരത്തിലെല്ലാം അദ്ദേഹത്തിന്റെ വ്യാപാരത്തെ എല്ലാം പ്രതികൂലമായി ഈ സാഹചര്യം വളരെയധികം ബുദ്ധിമുട്ടിക്കുകയാണ്. നിരവധി തവണ ഇതിന്റെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായിട്ട് വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റ് കെ.ജെ. ജോൺ എന്ന നിലയ്ക്ക് ഞാൻ സംസാരിക്കുകയും അദ്ദേഹം ഏറ്റവും ഒടുവിൽ കൈമലർത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ നിരവധി തവണ ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അവരോട് എന്തോ അവിടെ വാൽവ് ചാക്കിരിമുക്ക് ഭാഗത്ത് പരിഹരിക്കപ്പെടാനുണ്ട്, അവർ ഇറങ്ങി ചെയ്തു കഴിഞ്ഞാലേ അത് ശരിയാവുള്ളൂ എന്നുള്ള മറുപടിയാണ് നൽകിയത്. പിന്നീട് ഏറ്റവും ഒടുവിലായി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ വഴിയുടെ കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് മാനേജറുടെ നമ്പർ ഞാൻ അദ്ദേഹത്തിനെ പലതവണ വിളിച്ചുവെങ്കിലും ഒരു തവണ പോലും അദ്ദേഹം എടുത്തില്ല.